Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നിരന്തരമായിട്ട് നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ലിറ്റഡ് ആയിട്ടുള്ള നെറ്റിൻ്റെ കുർത്തിയാട്ടോ. അതായത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്ന നല്ല ലോങ് ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഫുൾ സ്ലീവിൽ വരുന്ന നല്ല അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു പീച്ച്, ഡാർക്ക് പീച്ച് കളർന്നോ അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ചേർന്ന പീച്ച് കളർന്നോ ഒക്കെ പറയാവുന്ന ഒരു കളറാട്ടോ വന്നേക്കുന്നത്. നെക്ക് ദാ ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ഇതിൻ്റെ നെക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഇത്രയും ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് ഫുൾ സ്ലീവിലാട്ടോ ചെയ്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. നെറ്റ് ഫാബ്രിക്കിൻ്റെ ഒക്കെ റേറ്റ് തന്നെ നിങ്ങൾക്കറിയാം. 1 മീറ്റർ നെറ്റ് ഫാബ്രിക്കിന് എത്ര രൂപയാകും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഈ ഒരു കുർത്തി ഈ ഒരു മോഡൽ ചെയ്ത് വരുന്നതിന് 499 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Extra small to XXL വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു നെറ്റിൽ ത്രെഡ് വർക്ക് സീക്വൻസ് വർക്ക് വരുന്നത് കണ്ടോ, ഈ ഒരു രീതിയിലാട്ടോ വരുന്നത്. അതിനുശേഷം ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ പാറ്റേൺ കണ്ടോ, ഈ ഒരു പാറ്റേണിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. 499 all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. Only 499 all Kerala free shipping. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിങ്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഒരു 6-7 കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വെറും 499 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഡാർക്ക് ഗ്രേ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only 499 all Kerala free shipping. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കപ്പോൾ ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ലാവൻഡർ കളറാട്ടോ. ലൈറ്റ് ലാവൻഡർ കളർ, നല്ല സൂപ്പർ ഒരു കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ ഷെയ്ഡാട്ടോ. പ്രൈസ് 499. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു പാറ്റേൺ കുർത്തീസിൻ്റെ കളക്ഷൻസാണ് ഞാൻ കാണിച്ചത്. 6-7 കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഇന്ന് വീഡിയോയിൽ നമ്മൾ 2 വാട്സപ്പ് നമ്പർ ആട്ടോ കൊടുത്തേക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ വേറെ നമ്പേഴ്സ് ഉണ്ടാവും, നമ്മുടെ എക്സിക്യൂട്ടീവ്സിന് വേറെ നമ്പേഴ്സ് ഉണ്ടാവും. നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ച് അവർ പിന്നെ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പർ തരുമ്പോഴത്തേക്കിനും എന്താ ലേറ്റ് ആയിപ്പോൾ ഐറ്റം സോൾഡ് ഔട്ട് ആകാനും സാധ്യതയുണ്ട്. കാരണം നെറ്റ് ഹാൻഡ് വർക്ക് അല്ലല്ലോ, നെറ്റ് ഫാബ്രിക്കില്ലേ, അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഡിയോയിൽ കാണുന്ന നമ്പേഴ്സിൽ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ രണ്ട് നമ്പറാട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നു പോകണ്ട കേട്ടോ. എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. നമ്മൾ ഈ സൺഡേ എല്ലാ സൺഡേയിലുമാണ് ഗീവ് അവയുടെ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം മാക്സിമം എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട്. Thank you.